മട്ടാഞ്ചേരിയിലെ മട്ടനെ കാണിച്ചു കേട്ടോ. ഇതാ mutton.
Mutton.
Mutton mutton മൂന്ന് mutton.
Indian mutton.
Mutton. ഇതൊരു കുത്തം കെട്ടൊരു മട്ടൻ ഇതാ. ഹലോ ഹലോ ഹലോ, ഓടി ഓടിപ്പോയി ഗൈസ്.
എന്നാ ഒന്നിന് മാത്രം ഇങ്ങനെ ഡിസൈൻ വരിക? ഇത് ഡിസൈൻ അല്ല, അത് പൊട്ടിയതാ.
ഒന്നും മനസ്സിലായില്ല. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്.
ഇങ്ങനെ ആക്കിയതാ.
ഇതാണ് മട്ടാഞ്ചേരി മാപ്പ്.
രണ്ട് ഗ്ലാസ്സിനും ഒരു ഗ്ലാസ് ഇങ്ങനെ ആക്കും. എന്നിട്ട് രണ്ട് ഗ്ലാസ്.
നമ്മളിപ്പോൾ എവിടെയുള്ളത്? അവിടെ ഉള്ളത്. Thank you. നമ്മളിവിടെയാണുള്ളത് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി വാട്ടർ മെട്രോ കയറണം. വാട്ടർ മെട്രോ കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഒക്കെ അടിപൊളി സീനറികളാട്ടോ.
1-5.
ഗൈഡ് വരുന്ന കാണിച്ചു തരാം. കണ്ടോ?
ഗൈഡ് ഫുൾ ആറ്റിറ്റ്യൂഡാണ്.
ഗൈഡ് അതെങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഇപ്പോൾ വന്നത്?
ഏത് നല്ല തന്നെ.
ഈ സാധനത്തിൽ ഇങ്ങനെ കറങ്ങി വരല്.
നല്ല ഇത് കറങ്ങിയത് ഗൈഡിന് ഭയങ്കര ഇഷ്ടമായിട്ടോ.
അങ്ങോട്ടേക്ക് വേണ്ടേ?
നമ്മളങ്ങോട്ടാ പോട്ടെ,
കുട്ടിയായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
വില്ലിങ്ടൺ. ഇതാണ് കേട്ടോ സീനറി.
ഇടയ്ക്കിടയ്ക്ക് ഗൈഡിന്റെ സ്ഥാനം അച്ഛൻ ഏറ്റെടുക്കുന്നുണ്ടോന്നൊരു ഡൗട്ട് അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
പ്രശ്നമൊന്നുമില്ല.
ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഏറ്റെടുക്കുന്നുണ്ടോ ഡൗട്ട് അവിടെ ഇരിക്കാൻ.
എന്താണ്
അടുത്ത ദ്വീപ് നമ്മൾ വില്ലിങ്ടണിലേക്കാണ് പോകുന്നത്.
എന്താണ് ഏടാ?
വില്ലിങ്ടൺ, വില്ലിങ്ടണിലേക്ക്.
വില്ലിങ്ടൺ.
ഓക്കെ ഓക്കെ, വില്ലിങ്ടണിലേക്കാണ് പോകുന്നത്.
വൈഫൈ കാർഡ് പോലെ അത് സ്കാൻ ചെയ്താൽ മതി.
സ്കാൻ ചെയ്യണം. ആ ഓക്കെ, കാർഡല്ലേ. അപ്പോൾ ഇതിൽ വന്ന് നിങ്ങൾ പിന്നെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുക. ഇതുവഴി മെട്രോയിലേക്ക് കയറുക. ഇങ്ങനെയാണ് ഇതിലേ പോകണം. ഇവിടെ വന്ന് കയറണം. ഇതാണ് കേസ് ടിക്കറ്റ്. എങ്ങനെയുണ്ടാ ടിക്കറ്റ് പിടിച്ചിട്ട്?
ടിക്കറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്,
നല്ല ഭംഗിയുള്ളൊരു ടിക്കറ്റാണ്.
ഒരു വിസിറ്റിംഗ് കാർഡ് പോലെയുണ്ട്.
അങ്ങനെ നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് വാട്ടർ മെട്രോ. വാട്ടർ മെട്രോൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്.
സൗരവ് വിഷ്ണുവോ വരുന്നുണ്ട്? സൗരവ് വിഷ്ണു കാണാൻ. സൈഡ് സീറ്റ് ഇവിടെ ഇരിക്കാം.
ഇതാ വിൻഡോ സീറ്റ് കൂടി. വാട്ടർ മെട്രോ ഇതാണ് വാട്ടർ മെട്രോ.
അച്ഛനെതിരെ ഓടിപ്പിടിച്ച് പാവ ഇങ്ങ് വാ, ഇങ്ങ് വാ. പറഞ്ഞോ.
എടാ എങ്ങനെയുണ്ട് ഗൈഡേ?
ഗൈഡ്
എങ്ങനെയുണ്ട്? ഓ
വാട്ടർ മെട്രോ.
ഇതാണ് വാട്ടർ മെട്രോ അല്ലേ? Press conference.
നമ്മളങ്ങനെ വാട്ടർ മെട്രോയിലെത്തി. ഇനി ഇവിടുന്ന് ഒരു യാത്ര വെല്ലിംഗ്ടൺ.
വെല്ലിംഗ്ടൺ ഐലൻഡ് അല്ലേ?
അടുത്ത സ്ഥലം വെല്ലിംഗ്ടൺ, അതൊരു ദ്വീപാണ്.
സ്ഥലത്തുമ്പോ എങ്ങനെ അറിയാ? സ്ഥലത്തുമ്പോ അറിയല്ലേ? ഓരോ ആളുകൾ വരുന്നു. ഇതിലെ മെയിൻ പ്രത്യേകത എന്താ അറിയോ? ഒന്ന്, ഗ്ലാസ് ഭയങ്കര കൂളിംഗ് ഉണ്ട്, പുറത്തുനിന്നൊന്നും കാണില്ല. രണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നല്ല AC ഉണ്ട് കേട്ടോ.
ആ, full ഏസിയാ.
ഇതാ AC, Centralised AC ഉള്ളതുകൊണ്ട് നല്ല സുഖമുണ്ട്, നല്ല തണുപ്പാണ് കേട്ടോ.
ആ,
അതുകൊണ്ട് വാട്ടർ മെട്രോ സൂപ്പർ.
സൂപ്പർ.
പിന്നെ വലിയ കുലുക്കങ്ങളൊന്നും അറിയാതെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ശരിയാ, കുലുക്കമില്ല
ഒരു കുലുക്കറിയുന്നില്ല അല്ലേ? അല്ലേ, റോട്ടിൽ കൂടെ പോണ പോലെയല്ല,
റോഡ്. ഓ, അല്ലെങ്കിൽ തോന്നും മറ്റേ മെട്രോ ആണെങ്കിൽ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടാ പോന്നേന്ന്.
ഒട്ടും കുലുക്കം അറിയുന്നില്ല ഗൈസ്. അതെ,
ശരി, ഇത് കുലുക്കൊന്നും അറിയുന്നില്ല.
നമ്മ എങ്ങനെയുണ്ട് കൊച്ചിയിൽ വാട്ടർ മെട്രോ?
ഞങ്ങളുടെ വേറെ വ്ളോഗർ
സൂപ്പർ അല്ലേ?
അച്ഛനത്
അച്ഛൻ റീൽസ് ഷൂട്ടിങ്ങാ. ഇത് കഴിഞ്ഞിട്ട് ഡാൻസ് ഉണ്ട്.
അല്ലേ?
വെല്ലിംഗ്ടൺ ഐലൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങാനാ. വെല്ലിംഗ്ടൺ ഐലൻഡ് അല്ലേ? വരുമോ? അവിടെ വരുമോ? ആയി, ഇപ്പൊ വരും. നമ്മുടെ കൂടെ കുറേ ആൾക്കാർ ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ മെട്രോ ഇറങ്ങാൻ പോവുകയാണ് ഗെയ്സ്. വാട്ടർ മെട്രോയിലെ ഇതാ പറയാ ക്യാപ്റ്റൻ അല്ലേ? ക്യാപ്റ്റനാണ് കേട്ടോ അത്,
നല്ല രസമുണ്ടോ അവിടെ ഇരിക്കാൻ? ഈ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആ ഒന്നും കണ്ടൊന്നുമില്ല.
വാട്ടർ മെട്രോ ക്യാപ്റ്റൻ.
കാലയില്ലേ, ഇനി 3/4 മണിക്കൂർ കഴിഞ്ഞ് അങ്ങോട്ട് പോരാ. 2 മണിക്ക് 3/4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാലോ. നല്ല വൃത്തിയില്ലേ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവല്ലേ, നടന്നു നോക്കല്ലേ അല്ലേ?
അതെ, ഇവൻ ഏത് സമയത്ത് ഹോട്ടലാണല്ലോ. എടാ ഇപ്പൊ രണ്ട് ചായ കുടിച്ചു.
എന്തേലൊക്കെ ഉണ്ടാവും.
എടാ രണ്ട് ചായ കുടിച്ചു, ഒരു ലൈം കുടിച്ചു.
ഇല്ല, ലൈം കുടിച്ചിട്ടില്ല. ലൈമാവ് കുടിച്ചിട്ടില്ല, അവൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ.
ഇല്ല, ഇവൻ വരണ വഴിക്കൊന്ന് കുടിച്ചായിരുന്നു.
ഇല്ല. ഇല്ല ഇല്ല.
ആളുകൾ കുറവല്ലേ, നമ്മളേ ഉള്ളൂ ഇറങ്ങാൻ വേണ്ടിട്ട്.
ഇതാണ് ജങ്കാറിന്റെ, അല്ല ജങ്കാറല്ല, വാട്ടർ മെട്രോന്റെ വ്യൂ.
ആ ജങ്കാറ.
വാട്ടർ മെട്രോന്റെ വ്യൂ. സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, നടക്കുന്നവർ ശ്രദ്ധിക്കുക.
ശരത്തേടാ ശരത്തേടാ, ഏട്ടൻ പറയാതെ. അപ്പൊ ഇതാണ് ഗൈസ് ജങ്കാർന്ന്.
അറിയില്ലല്ലേ എവിടെ?
അതാണ് വെള്ളം പോണം.
അല്ല, നമുക്ക് ടിക്കറ്റ് എടുക്കണ്ടേ ഇനി അവിടെ പോയിട്ട്?
ഇനി നമുക്ക് പുറത്തിറങ്ങണ്ടേ?
തിരിച്ചു വരുമ്പോ
ആ, ഇനി പുറത്തിറങ്ങിയിട്ട് ടിക്കറ്റ് എടുക്കണം. ബാ,
അങ്ങോട്ട് പോകും.
അതുണ്ടോ
ഓ ഉള്ളു നോക്ക്, ഒന്നും കാണൂല ഏട്ടാ, പുറത്ത് നോക്കിയേ.
ആ ഷിപ്പ് വരുന്നുണ്ടോ? യെസ്, ഷിപ്പ് വരുന്നു നോക്കൂ. എത്രയാ ഷിപ്പ് ഇവിടെ? വാട്ടർ മെട്രോട് നമ്മൾ വിട പറയുകയാണ്.
ടൗൺ വരെ ഇല്ലടാ.
ചേച്ചി, ഞങ്ങൾക്ക് റിട്ടേൺ പോകണം. അപ്പോൾ ഇവിടെ തന്നെ ടിക്കറ്റ് എടുക്കണ്ടല്ലേ?
ഇനി 2 മണിക്ക്.
2 മണിക്കുള്ളൂ.
എവിടെന്നാ വന്നത്?
നമ്മൾ കയറിയത് മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി
മട്ടൻശ്ശേരി.
അങ്ങനെയാണെങ്കിൽ 2 മണിക്കുള്ളൂ കേട്ടോ.
മട്ടാഞ്ചേരി.
2 മണിക്കുള്ളൂ.
2 മണിക്കുള്ളൂ മട്ടാഞ്ചേരി.
കാർഡ് ഒരാളും കൂടി ഉണ്ട് കേട്ടോ.
ഇവിടെ എന്താ ഉള്ളേ?
ഒരുത്തൻ
ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഇവിടെ ഒന്നുമില്ലേ?
വഴി.
കാണാനൊന്നുമില്ല ഇവിടെ.
ഇവിടെ ഒന്നും കാണാനില്ല. ഷോ, ഇവിടെ ഒന്നും കാണാനില്ല എന്നാണ് പറയുന്നത്.
പക്ഷെ ആ ടൈം കൊണ്ട് നമ്മൾ അവിടെ കറങ്ങുമല്ലേ? അല്ലേ?
ഇവിടെ ഒന്നും കാണാനില്ലല്ലേ?
ഈ ടൈം കൊണ്ട് നമ്മൾ അവിടെ കറങ്ങുമായിരുന്നു.
നമ്മൾ ആ മെട്രോ, നമ്മുടെ വാട്ടർ മെട്രോ പോണത് കാണിച്ചില്ല, ഒരു വീഡിയോ കാണിച്ചില്ല.
അവിടെ പോയി.
നോക്ക് ഗൈസ്, അതാ പോകുന്നു നമ്മൾ വന്ന വാട്ടർ മെട്രോ. അങ്ങ് അങ്ങ് ദൂരെ. ഇതാണ് എവിടെ? Willingdon Island.
Wellington island.
Willingdon ഐലൻഡിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. പക്ഷെ കുറച്ച് ഫോറിനേഴ്സൊക്കെ ഉണ്ട്.
അമ്മ ആസ്വദിച്ചിരുന്നു, അമ്മ ആസ്വദിച്ചിരുന്നു.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വലിയ വീഡിയോ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ അടുത്തത് മട്ടാഞ്ചേരിത്തെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അച്ഛനെവിടെ? അച്ഛനെവിടെ പോയല്ലോ? അച്ഛനെവിടെ പോയിട്ടാ? അമ്മ ഇവിടെ ഉണ്ട്. Okay, bye bye.
എന്തോ തേടി.